بسم الله والحمد لله والصلاة والسلام على سيدنا رسول الله وبعد. السلام عليكم ورحمة الله. പൊതുപ്രവർത്തകന്മാർ, ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ നടക്കുന്നവൻ സ്വന്തം മഈശത്തിന്റെ കാര്യത്തിൽ ആദ്യം ഓടേണ്ടതാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ തലബുൽ ഹലാലി ഫരീദത്തും ബാദൽ ഫരീദ, ഫർദ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം സുന്നത്ത് നിസ്കരിച്ചാൽ നിന്റെ ഭാര്യയുടെ റിസ്ക് കിട്ടില്ലെങ്കിൽ അതിനു വേണ്ടി നീ ഓടണം, സുന്നത്ത് ഉപേക്ഷിച്ചുകൊണ്ട് ഓടണം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. തലബുൽ ഹലാലി ഫരീദത്തും ബാദൽ ഫരീദ. ഇന്ന് ഈ സ്മാർട്ട് വേ എന്ന് പറയുന്ന ഫൈസൽ കോട്ടപ്പള്ളിയുടെ KMCCയുടെ പ്രവർത്തകന്റെ ഈ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സ്മാർട്ട് എന്നുള്ള പേര് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ഒരു ഹദീസാണിത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ ഖലാ റജുലുൻ ബി ഇംറഅത്തിൻ ഇല്ലാ താലിദുഹുമ ശൈത്താൻ. ഒരു പുരുഷനോ ഒരു സ്ത്രീയോ എവിടെയെങ്കിലും രണ്ടുപേര് ഒറ്റപ്പെടുകയാണെങ്കിൽ, ഒരു പുരുഷനും സ്ത്രീയുമായിട്ട് they become alone in one place, third will be ഷൈത്താൻ, താലിദുഹുമ ശൈത്താൻ. ഇന്ന് കാലം മാറി. ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുള്ള ഒരു പുരുഷൻ ഒരു ശൈത്താനല്ല, ഒരു കോടി ശൈത്താന്റെ കൂടെ അവനിക്ക് ഇരിക്കാനാവും. ഇസ്ലാമിനെ കാത്തു സൂക്ഷിക്കുന്നത് എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഖലാ റജുലുൻ ബിഇംറാഅത്തിൻ, ഒരാണും ഒരു പെണ്ണും ഒറ്റയ്ക്കൊരു സ്ഥലത്തിൽ ആവശ്യമില്ലാതെ ആയാൽ സാലിദുഹുമ ശൈത്താൻ, മൂന്നാമത്തേത് ശൈത്താൻ അവിടെ വരുമെന്ന്. കാലത്തിന്റെ പോക്കിൽ സയൻസിന്റെ ഗ്രോത്ത് ഇസ്ലാമിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മളുടെ ഇസ്ലാം ഇല്ലാതായി പോകുന്ന അവസ്ഥകളും ഉണ്ടാവുന്നുണ്ട്. അതിലൊന്ന്, ഒരു പെണ്ണിന്റെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ അവളെ കയ്യിലുണ്ടെങ്കിൽ ആരും വീട്ടിൽ വരണ്ട, ഒരു ശൈത്താനല്ല ഒരു കോടി ശൈത്താന്റെ കൂടെ അവക്കിരിക്കാനാവും. ഒരു പുരുഷനും അങ്ങനെ തന്നെ. പണ്ട് ഒരു പെണ്ണ് അവളെ ഓഫീസിൽ അന്വേഷിച്ച് വരേണ്ടി വരും. ഇല്ല, ഒരു സ്മാർട്ട് ഫോൺ അവന്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു കോടി ശൈത്താന്റെ കൂടെ അവനിക്കിരിക്കാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ ഇസ്ലാമിനെ കാത്തു സൂക്ഷിക്കുന്നത്. ഇസ്ലാമിനെ പ്രത്യേകം പറയുന്നു ഞാൻ സഹോദരങ്ങളെ, കുട്ടികൾ, കുട്ടികൾ, ചെറിയ കുട്ടികൾ, ചെറിയ കുട്ടികൾ ഉപ്പ ഉമ്മക്കിഷ്ടമില്ലാത്ത കാര്യവുമായിട്ട് സംസാരിക്കുന്നത് 2 വയസ്സ് 3 വയസ്സ് കുട്ടി നോക്കുന്നുണ്ട്, അവൻ വാച്ച് ചെയ്യുന്നുണ്ട്, ഉപ്പയെക്കുറിച്ച് അവന്റെ ഹൃദയത്തിൽ ഒരു പിക്ചർ എടുക്കുന്നുണ്ട്. So don't give this chance to them. Later on പിതാവിന്റെ ബഹുമാനം അവന്റെ ഹൃദയത്തിൽ നിന്നും പോകുന്നു. അതുപോലെ തന്നെ ഉമ്മ, ഉപ്പ വീട്ടിലില്ല, ചെറിയ കുട്ടിയാണ്, 2 വയസ്സ്. നമ്മൾ കണ്ടില്ലേ, വളരെ സ്മാർട്ടാണ് കുട്ടികള്. 2 വയസ്സ് കുട്ടി ഉമ്മ സംസാരിക്കുന്നത് ഉപ്പക്കിഷ്ടമില്ലാത്ത, ഉപ്പ വിരോധിച്ച അതൊന്നും നമ്മൾ റെസ്പോണ്ട് ചെയ്യില്ല. But she is taking a photo.
ലേറ്റർ ഓൺ അവരുടെ ഹൃദയത്തിൽ നിന്നും മാതാപിതാക്കൾക്കുള്ള ബഹുമാനം പോകുന്നു. കുട്ടി 17 വയസ്സാവുമ്പോ ഉമ്മ അഡ്വൈസ് ചെയ്യും, മോളെ അങ്ങനെ പോവല്ലേ. കുട്ടി already she has taken a picture in her heart what you were, ഉമ്മ എങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഉപ്പ മോനെ ഉപദേശിക്കുമ്പോ, 17 വയസ്സായ മോനെ ഉപദേശിക്കുമ്പോ മകൻ ഹൃദയത്തിൽ ഉപ്പയെ കാണും. ഉപ്പ 17 വർഷം മുമ്പേ ഉപ്പയെ ഞാൻ കണ്ടിരുന്നു, how you were there. അതുകൊണ്ടാണ് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഉമ്മയും വാപ്പയും മക്കൾക്ക് മാതൃകാപരമായ ജീവിതം നിങ്ങൾ നയിക്കണം. അവൻ നിസ്കരിക്കൂല, നീ നിസ്കരിക്കണം. അവനെ നീ നിസ്കാരം കൊണ്ട് പറയണം. ഇവിടെ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, ഫൈസലിന്റെ ഈ സംരംഭത്തിൽ അള്ളാഹു വിജയിപ്പിക്കട്ടെ.
ആമീൻ.
KMCCക്ക് അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
പാവപ്പെട്ടവർക്ക് വേണ്ടി ഓടി നടക്കുന്ന KMCCയുടെ പ്രവർത്തകർ അവരുടെ ജീവിതാവശ്യങ്ങളെ അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. നമ്മൾ ഓരോരുത്തരും ഒരു മുസ്ലിമിന്റെ പരസ്യത്തെക്കാളും രഹസ്യം വളരെ ഹൈറായിരിക്കും. എൻ്റെ കയ്യിലൊരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ ഇന്ന് ആ സ്മാർട്ട് ഫോണിനെ ഭാര്യ എടുത്ത് നോക്കത്തക്ക രീതിയിൽ ഒരു പുരുഷൻ ഇടുമെങ്കിൽ അവൻ ഞാൻ പറയുന്ന ഭാഷയിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവനാണ്. അതുപോലെ തന്നെ ഒരു പെണ്ണ് അവളെ കയ്യിലുള്ള ഫോണ് അവളുടെ ഭർത്താവിന് യഥേഷ്ടം എടുക്കുവാൻ സാധിക്കുമെങ്കിൽ ഒരു മനുഷ്യനെ വിലയിരുത്തുന്ന ഒരു ഐറ്റമാണ് സ്മാർട്ട് ഫോൺ. ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ സൂക്ഷിക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, റഹ്മത്ത് ചെയ്യട്ടെ, ആഫിയത്തിനെത്തരട്ടെ.
ആമീൻ. ആമീൻ.
ഇതുപോലുള്ള നമ്മൾ ആളുകൾ നാട് നന്നാവട്ടെ, അയൽവാഴ നല്ലതുപോലെ കാക്കട്ടെ. അപ്പൊ നാട് നന്നാവട്ടെ, ഈ സംരംഭങ്ങൾ വിജയിപ്പിക്കട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.